ഇത് വണ്ടിയുണ്ടേ മോളെ. ബ്ലോഗറാ. ആ, ഇന്നലെ പരിപാടി രാത്രി വെറുതെ അല്ല. ആ, വണ്ടിയുണ്ടേ ബ്ലോഗറല്ലേ. ആ.
തീർത്ഥാടകരുടെ ശ്രദ്ധയ്ക്ക്, ഒൻപത് മണിവരെ മാത്രമേ കലവറയിൽ നേർച്ച ഭക്ഷണം വിളമ്പുകയുള്ളൂ.
ആ, അവിടെയുണ്ട്.
ഒൻപത് മണിവരെ മാത്രമേ കലവറയിൽ നേർച്ച ഭക്ഷണം വിളമ്പുകയുള്ളൂ.
കാണിച്ചു തരാം.
ശ്രദ്ധിക്കുക, കൂട്ടം തെറ്റി ഒരു ചെറിയ ആൺകുട്ടി ഈ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. കൂട്ടം തെറ്റി ഒരു ചെറിയ ആൺകുട്ടി ഈ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. രക്ഷിതാക്കൾ, പിഞ്ചു കുട്ടികളെ കൊണ്ടുവന്നിട്ടുള്ള രക്ഷിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂടെയുള്ള കുട്ടി കൂടെയുണ്ടോ എന്ന് നോക്കുക. ഒരു കുട്ടി ഈ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്.
ആ, കുട്ടി അവിടെ എത്തി. ബുദ്ധിമാനാ.
തീർത്ഥാടകർ ശ്രദ്ധിക്കുക.
ബുദ്ധിമാനാ അവിടെ.
നിങ്ങൾ നിങ്ങളുടെ കൂടെ കൊണ്ടുവന്നിട്ടുള്ള പിഞ്ചു കുട്ടികളും നിങ്ങളുടെ ആഭരണങ്ങളും എല്ലാം നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തുക. ജനത്തിരക്കേറിയ സ്ഥലവും സമയവുമാണ്. നിങ്ങളുടെ പൊന്നോമനകളെയും നിങ്ങളുടെ ആഭരണങ്ങളും നിങ്ങളുടെ പണവും നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തുക. ഒരു ചെറിയ കുട്ടി കൂട്ടം തെറ്റി ഈ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. രക്ഷിതാക്കൾ ഇങ്ങോട്ട് വരിക.
പള്ളിക്കുന്നമ്മ നമ്മുടെ തിരുമുറ്റത്ത് വിരാജിക്കുന്നു. നാനാജാതി മതസ്ഥർ നിരവധി അപേക്ഷകളുമായി നമ്മുടെ തിരുപ്പാദത്തിൽ എത്തുമ്പോൾ ഒരു അപേക്ഷ പോലും നിരസിക്കാതെ അമ്മ തന്റെ തിരുസുതന്റെ പങ്കിലേക്ക് അത് ചേർത്ത് വയ്ക്കുന്നു. ഈ അനുഗ്രഹദായക നിമിഷം നാം ഓരോരുത്തരും പുളകം അണിഞ്ഞുകൊണ്ട് അമ്മയുടെ സന്നിധാനത്തിലേക്ക് വീണ്ടും വീണ്ടും ഓടിയെത്തുന്നു. ഈ നിർമ്മല റാണിയെ വാനോളം പുകഴ്ത്തിയാലും മതി വരില്ല. അമ്മയുടെ തിരുസന്നിധിയിൽ നിന്ന് നമുക്കൊരിക്കലും അകന്നു പോകാൻ സാധിക്കില്ല. പള്ളിക്കുന്നമ്മ, അതെ, നമ്മുടെ പ്രിയപ്പെട്ട അമ്മ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത നമ്മുടെ സ്വന്തം അമ്മ. അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് ലൂർദ് മാതാ മതബോധന വിഭാഗത്തിലെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിക്കുന്ന എളിയ കലാവിരുന്നിലേക്ക് ഏവർക്കും സ്വാഗതം. കാപട്യം മാത്രം നടമാടുന്ന ഈ സാഹചര്യത്തിൽ നന്മയെ പാടെ അടിച്ചമർത്തി തിന്മയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഈ ലോകം, മനുഷ്യരുടെ മാനസാന്തരത്തിനായി.